അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. മാസപ്പിറവി പോലെയുള്ള ഇഖ്തിലാഫുള്ള അഭിപ്രായ ഭിന്നതയുള്ള മസ്അലകളിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? ഏത് അഭിപ്രായത്തെയാണ്, ഏത് മാനദണ്ഡമനുസരിച്ചാണ് നാം മുന്തിക്കേണ്ടത്? തീർച്ചയായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ നാം മടങ്ങേണ്ടത് അള്ളാഹുവിന്റെ കിതാബിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലേക്കുമാണ്. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂലി ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നിങ്ങളുടെ ദീനിന്റെ വിഷയത്തിൽ വല്ല വിഷയത്തിലും കാര്യത്തിലും നിങ്ങൾക്ക് പരസ്പരം ഭിന്നതയുണ്ടായാൽ, അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ. എന്താണ് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക എന്ന് പറഞ്ഞാൽ? തഫ്സീർ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഇലാ കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വിശുദ്ധ കിതാബിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലേക്കും മടക്കുക എന്നാണ് അതിന്റെ വിവക്ഷ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, വിജയിച്ച കക്ഷി ആരാണ്? മാ അന അലൈഹി യൗമ വഅസ്ഹാബി. ഇന്ന് ഞാനും എൻ്റെ സഹാബികളും ഉൾക്കൊള്ളുന്ന ഈ ദീൻ, ഈ ഒരു നിലപാട് ആരാണ് ഉൾക്കൊന്ന ഉൾക്കൊള്ളുന്നവർ അവർ വിജയിച്ച കക്ഷികളാകുന്നു. അതേപോലെ തന്നെ വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിവില്ലെങ്കിൽ നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാർ ചോദിക്കപ്പെട്ടു ഈ വിഷയം. മാസപ്പിറവി വിഷയത്തിൽ കിബാറുൽ ഉലമാ ചോദിക്കപ്പെട്ടപ്പോൾ പണ്ഡിതന്മാരുടെ ഉത്തരം വളരെ വ്യക്തമാണ്. നാം പല ഫത്വകളും വായിച്ചിട്ടുണ്ട്. ആ ഫത്വകളുടെയൊക്കെ രത്നച്ചുരുക്കം, ഓരോ നാട്ടിലുമുള്ള മുസ്ലിമീങ്ങൾ അവരുടെ സഹ സഹോദരന്മാരുടെ കൂടെ തന്നെ നോമ്പെടുക്കേണ്ടത്, അവിടെ കൂടെ തന്നെയാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. ആ വിഷയത്തിൽ, മാസപ്പിറവി വിഷയത്തിൽ, നോമ്പ് നോക്കുന്ന വിഷയത്തിൽ, പെരുന്നാൾ ആഘോഷിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും പരസ്പരം ഭിന്നിക്കേണ്ടതില്ല, കക്ഷികളായി പിരിയാൻ പാടില്ല എന്ന് പണ്ഡിതന്മാരുടെ നസീഹത്ത്. ഈ നസീഹത്ത് ഈ ചർച്ച ചെയ്യുന്ന പല സഹോദരന്മാരും ഈ ഒരു നസീഹത്ത് വിട്ടുകളയുന്നു. ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ പ്രാധാന്യം കൊടുത്തൊരു വിഷയമാണിത്. കാരണം മാസപ്പിറവിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, അതൊരു കർമ്മശാസ്ത്ര മസ്അലയാണ്. ഈ ഒരു മസ്അലയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നു, വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. ഏത് അഭിപ്രായമാണ് ശരി എന്നും പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നു. ഇഖ്തിലാഫുൽ മതാലി പരിഗണിക്കേണ്ടതുണ്ടോ, പരിഗണിക്കേണ്ടതില്ലേ, ഏക കാഴ്ചയാണോ വേണ്ടത്, അതല്ല പ്രാദേശിക കാഴ്ചയാണോ വേണ്ടത്, ഇങ്ങനെയുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. അതിലുപരി പണ്ഡിതന്മാർ കൂടുതൽ പ്രാധാന്യം നൽകിയ, ഊന്നൽ നൽകിയ വിഷയം ഓരോ നാട്ടിലും മുസ്ലിമീങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിലാണ്. ഏക കാഴ്ച പണ്ഡിതന്മാരാകട്ടെ, ഏക കാഴ്ച വാദക്കാരായ പണ്ഡിതന്മാരാകട്ടെ, പ്രാദേശിക കാഴ്ചയാണ് വേണ്ടത് എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരാകട്ടെ, എല്ലാവരും എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന വിഷയത്തിൽ ഒരേ ശബ്ദത്തിൽ മറുപടി പറയുന്നു, ഫത്വ പറയുന്നു. ഇന്ത്യയിൽ നിന്ന് ഒരു ചോദ്യം വന്നപ്പോൾ സമാഹത്തു ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ചോദിക്കപ്പെട്ടല്ലോ, നാം പല തവണ വായിച്ചതാണത്. അതായത് സൗദി അറേബ്യയുടെ മാസപ്പിറവി പരിഗണിച്ചുകൊണ്ട് നോമ്പെടുക്കേണ്ടതുണ്ടോ, അതല്ല ഇന്ത്യക്കാരായ മുസ്ലിങ്ങളെ കൂടെയാണ് ഞങ്ങൾ നോമ്പ് നോക്കേണ്ടത് എന്ന ചോദ്യം വന്നപ്പോൾ സമാഹത്തു ശൈഖ് ഇബ്നു ബാസ് ഫതാവ നൂറുൻ അലൽ ദർബ് പതിനാറാം വാള്യം അമ്പത്തി ഒമ്പതാമത്തെ പേജിൽ പറഞ്ഞല്ലോ, വഅലാ കുല്ലി ഫർദിൻ മിനൽ മുസ്ലിമീന അൻ യകൂനു മഅ ഇഖ്വാനിഹിം. അതായത് ഓരോ മുസ്ലിമും, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഓരോ വ്യക്തിയും അവരുടെ സഹോദരന്മാരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. യസൂമൂന മഅ ഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാരുടെ കൂടെ നോമ്പെടുക്കുക, അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കുക. വയുഫ്തിറൂന മഅ ഇഖ്വാനിഹിം വലാ യൻഖസിമൂൻ, കക്ഷികളായി പിരിയരുത്, വലാ യതഫറഖൂൻ, പരസ്പരം ഭിന്നിച്ച് കളയരുത്. ഷെയ്ഖ് ഇബ്നു ബാസ്. അതേപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്നും ചോദ്യം വന്നു, സൗദി അറേബ്യയുടെ മാസപ്പിറവി കണ്ടിട്ടാണ് ഞങ്ങൾ നോമ്പെടുക്കേണ്ടത്, അതല്ല പാകിസ്ഥാനികളായ മുസ്ലിം സഹോദരന്മാരുടെ കൂടെയാണോ ഞങ്ങൾ നോമ്പെടുക്കേണ്ടത് എന്ന് പാകിസ്ഥാനിൽ നിന്ന് ചോദ്യം വന്നു. അവിടുന്ന് മറു മറുപടി പറഞ്ഞു ഷെയ്ഖ് ഇബ്നു ബാസിന്റെ മജ്മൂഉൽ ഫതാവ പതിനഞ്ചാം വാള്യം തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജ്. അതായത് സൗദി അറേബ്യയുടെ മാസപ്പിറവി കണ്ട് നോമ്പെടുത്തവരെക്കാളും ഹക്കിനോട് ഏറ്റവും അടുത്തവർ പാകിസ്ഥാനികളായ മുസ്ലിങ്ങളുടെ കൂടെ നോമ്പെടുത്തവരാകുന്നു. അപ്പൊ ഈ ഒരു ഐക്യം കാത്തു സൂക്ഷിച്ചു കൊണ്ടുള്ള പണ്ഡിതന്മാരുടെ ഫത്വ പലപ്പോഴും ചില സഹോദരന്മാർ മറച്ചു വെക്കുന്നുണ്ട്. ഈ ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ ലജ്നദ്ദായിമ പണ്ഡിതന്മാർ, സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സമിതിയാകുന്നു ലജ്നദ്ദായിമ, അതിലെ കിബാറുൽ ഉലമാവും ഇതേപോലെയുള്ള ചോദ്യം വന്നപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? വഇല്ലം യകുൻ മുസ്ലിമൻ, ഒരു രാഷ്ട്രത്തിലുള്ള ഭരണകർത്താവ് ഭരണാധികാരി മുസ്ലിം അല്ലെങ്കിൽ വഇല്ലം യകുൻ മുസ്ലിമൻ അഖദു ബിഹുക്മി മജ്ലിസിൽ മർകസിൽ ഇസ്ലാമി ഫി ബിലാദിഹിം, അതായത് അവരുടെ നാട്ടിലുള്ള ഇസ്ലാമിക് സെന്ററിന്റെ വിധി പ്രകാരം അവർ നിലപാട് സ്വീകരിച്ചു കൊള്ളണം. അവരുടെ നാട്ടിലുള്ള ഇസ്ലാമിക് സെന്ററിന്റെ സംഘടനയുടെ തീരുമാനപ്രകാരം അവർ മുന്നോട്ട് പോകണം. മുഹാഫദതൻ അലൽ വഹ്ദതി ഫീ സൗമിഹിം റമദാന വസലാത്തിഹിമുൽ ഈദ ഫീ ബിലാദിഹിം. എന്തുകൊണ്ട്? അതായത് ആ നാട്ടിലുള്ള ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരുമിച്ച് നോമ്പെടുക്കുക, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുക, ഇത് ഇസ്ലാമിക ശരീഅത്തിന്റെ മഖാസിദിൽപ്പെട്ട കാര്യമല്ലേ സഹോദരന്മാരെ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? അതേപോലെ തന്നെ സഹോദരന്മാരെ, എത്രയോ പണ്ഡിതന്മാർ ഇങ്ങനെയുള്ള നസീഹത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസ്അല എന്ന് പറഞ്ഞാൽ ഫിഖ്ഹി മസ്അലയാണ്. പക്ഷേ ഈ ഫിഖ്ഹി മസ്അല എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന വിഷയം വന്നപ്പോൾ മുസ്ലിമീങ്ങളുടെ ആ ഒരു വഹ്ദത്ത്, ആ ഒരു ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിനെ ക്ഷതം വരുത്തുന്ന അതിനെതിരായ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളരുത്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നോമ്പെടുക്കുക, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുക എന്ന ഫത്വയാണ് പണ്ഡിതന്മാർ. അത് ഏത് അഭിപ്രായ അഭിപ്രായക്കാരായ പണ്ഡിതന്മാരാകട്ടെ, ഏക കാഴ്ച എന്ന അഭിപ്രായക്കാരാകട്ടെ, പ്രാദേശിക കാഴ്ചയാണ് വേണ്ടതെന്ന് പറഞ്ഞ പണ്ഡിതന്മാരാകട്ടെ, എല്ലാവരും ഒരേ ശബ്ദത്തിൽ ഫത്വ പറയുന്നത് ഈ രൂപത്തിലാണ്. ബഹുമാന്യരായ സഹോദരന്മാരെ, ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനാണല്ലോ അല്ലാമ മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ. മാസപ്പിറവി വിഷയത്തിൽ ഷെയ്ഖ് അൽബാനിയുടെ വീക്ഷണപ്രകാരം ഏക കാഴ്ചവാദമാണ് ശരി. ഒരു രാജ്യത്ത് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ അത് മറ്റു രാജ്യങ്ങൾക്കും ബാധകമാണ് എന്ന വാദക്കാരനാണ് ഷെയ്ഖ് അൽബാനി റഹ്മഹുല്ല. അതാകുന്നു പ്രബലമായ അഭിപ്രായം ഹക്ക് എന്ന് ഷെയ്ഖ് അൽബാനി കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതേ ഷെയ്ഖ് അൽബാനി തന്നെ വിവിധ രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന വിഷയം വന്നപ്പോൾ അവിടെ വളരെ ഗൗരവത്തോടു കൂടി നസീഹത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ചില സഹോദരന്മാർ ഈ നസീഹത്ത് വിട്ടുകളയുന്നുണ്ട്, വിസ്മരിച്ചു കളയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ കർമ്മശാസ്ത്ര മസ്അല ചർച്ച ചെയ്യുക എന്ന വിഷയത്തിലുപരി ഈ ഒരു നസീഹത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. കാരണം ഒരു രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾ ഒരുമിച്ച് നോമ്പെടുക്കണം, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കണം, ആ ഒരു ഐക്യം കാത്തു സൂക്ഷിക്കണമെന്ന് പണ്ഡിതന്മാർ നിർബന്ധം പിടിക്കുന്നു. ഷെയ്ഖ് അൽബാനി റഹ്മഹുല്ല രചിച്ചറിയപ്പെട്ട ഗ്രന്ഥമാണല്ലോ തമാമുൽ മിന്ന ഫി തഅലീഖി അലാ ഫിഖ്ഹി സുന്ന. അതിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജാണ് നിങ്ങളിവിടെ കാണുന്നത്. ഷെയ്ഖ് അൽബാനി പറഞ്ഞു, വഇലാ അൻ തജ്തമിഅ അദ്ദുവലുൽ ഇസ്ലാമിയ്യതു അലാ ദാലിക്, അതായത് ഏക കാഴ്ചവാദ പ്രകാരം എല്ലാ മുസ്ലിം രാജ്യങ്ങളും യോജിക്കുന്നത് വരെ, ഒരുമിക്കുന്നത് വരെ, അതുവരെ വിവിധ രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ എന്ന് നിലപാട് സ്വീകരിക്കണം. ഷെയ്ഖ് അൽബാനി പറഞ്ഞു, ഫഇന്നി അറാ അലാ ശഅബി കുല്ലി ദൗലത്തിൻ അൻ യസൂമ മഅ ദൗലതിഹി, ഓരോ രാജ്യത്തുമുള്ള ജനത ആ രാജ്യത്തോടൊപ്പം ആണ് നോമ്പെടുക്കേണ്ടത്. ആ രാജ്യത്തോടൊപ്പം നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സഹോദരന്മാരുടെ കൂടെ നോമ്പെടുക്കുക. വലാ യൻഖസിമ അലാ നഫ്സിഹി, എന്നാൽ ഈ ജനത ഒരിക്കലും കക്ഷികളായി പിരിയാൻ പാടില്ല. ഫയസൂമു ബഅദുഹും മഅഹ വബഅദുഹും മഅ ഗൈരിഹ. അങ്ങനെ ചില ജനങ്ങൾ ആ രാഷ്ട്രത്തോടൊപ്പം നോമ്പെടുക്കുന്നവരുണ്ട്, മറ്റു ചില സഹോദരന്മാർ മറ്റു രാഷ്ട്രങ്ങളുടെ രാജ്യങ്ങളുടെ മാസപ്പിറവി പരിഗണിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നവരുണ്ട്. അവരാകട്ടെ ഒരു പക്ഷേ പിന്നിലായിരിക്കും അല്ലെങ്കിൽ മുന്നിലായിരിക്കും. എന്താണെങ്കിലും ഒരു രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സഹോദരന്മാർ കക്ഷികളായി പിരിയാൻ പാടില്ല, എല്ലാവരും ഒരുമിച്ചാണ് നോമ്പെടുക്കേണ്ടത്. ശൈഖ് അൽബാനി റഹിമഹുല്ലാ ലിമാ ഫീ ദാലിക മിൻ തൗസീഇ ദായിറത്തിൽ ഖിലാഫി ഫി ശഅബിൽ വാഹിദ്. കാരണം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരേ രാജ്യത്ത് ജീവിക്കുന്ന ഒരേ ജനതയിൽ തന്നെ വലിയ ഭിന്നിപ്പാണ് സംഭവിക്കുക. ആ ഭിന്നിപ്പ് വലുതായി പോകും. കമാ വഖഅ ഫീ ബഅദി ദുവലിൽ അറബിയ്യത്തി മുൻദു ബിദ്ഇ സിനീൻ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചില അറബ് രാഷ്ട്രങ്ങൾ സംഭവിച്ചതുപോലെ. അപ്പോൾ ഒരു രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾ ആ രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സഹോദരന്മാർ സ്വീകരിക്കുന്ന നിലപാട് ഒരുമിച്ച് നോമ്പെടുക്കുക, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുക. എല്ലാ പണ്ഡിതന്മാരും സഹോദരന്മാരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഫിഖിയായിട്ട് കർമ്മശാസ്ത്ര വിഷയത്തിലുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ തന്നെ പണ്ഡിതന്മാര് വിവിധ രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കണം? അത് മുസ്ലിം രാജ്യങ്ങളാകട്ടെ അമുസ്ലിം രാജ്യങ്ങളിൽ ജീവിക്കുന്ന ന്യൂനപക്ഷമാകട്ടെ, അവരൊക്കെ എല്ലാവരും ഒരുമിച്ചാണ് നോമ്പെടുക്കേണ്ടത്. അവിടെ പ്രത്യേകം കക്ഷികൾ കക്ഷികളായി പണ്ഡിതന്മാര് വേർതിരിച്ചിട്ടില്ല. സൂഫികൾക്ക് വേറെ നോമ്പ് വേറെ പെരുന്നാൾ, സലഫികൾക്ക് വേറെ നോമ്പ് വേറെ പെരുന്നാൾ, ഇങ്ങനെ ഒരു സംഗതി പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില സഹോദരന്മാരുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. ഇത് കേവലം ഒരു ഒരു ഫിഖി മസ്അലയായിട്ട് കാണരുത്. കാരണം ഇത് വളരെ ഗൗരവത്തോടു കൂടി പണ്ഡിതന്മാർ മുസ്ലിമീങ്ങളുടെ ഐക്യം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി നൽകി നസീഹത്ത് കൊണ്ട് നസീഹത്തുണ്ട്. ആ നസീഹത്തിന്റെ കൂടെ പ്രത്യേകം നാം ശ്രദ്ധയോടുകൂടി വായിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅത് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.